വിവാദങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടാൻ പുതിയ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന നിരീക്ഷണങ്ങളുമായി സംസ്ഥാനത്തെ വൈദ്യുതി ബോർഡ് മുന്നോട്ട് വന്നിട്ടുണ്ട്. സൗരോർജ പദ്ധതി നടത്തിപ്പിലൂടെ തങ്ങൾക്ക് അഞ്ഞൂറ് കോടി രൂപയിൽ പരം നഷ്ടം വരുന്നുണ്ട് പ്രതിവർഷം എന്നതാണ് കൗതുകകരമായ വാദം ഉന്നയിക്കപ്പെടുന്നത്. ഗ്രിഡിലേക്ക് പകൽ സമയം പ്രവഹിക്കുന്ന അധിക സൗര സൗരവൈദ്യുതി തങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുന്നു എന്നതാണ് ബോർഡിൻ്റെ മറ്റൊരു വാദം. വിതരണ ശൃംഖലയിൽ പദ്ധതികൾ നടപ്പിലാക്കാതെ ഉപഭോക്താക്കളുടെ മേൽ ബാറ്ററിയുടെ അമിതഭാരം അടിച്ചേൽപ്പിക്കാനാണ് വൈദ്യുത ബോർഡ് ശ്രമിക്കുന്നത്.
നമസ്കാരം. പുനരുപയോഗ ഊർജ മേഖലയിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നടപ്പിലാക്കാൻ പോകുന്ന ചട്ടങ്ങൾ നിലവിലിപ്പോൾ വിവാദമായിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് വിദഗ്ധനായ ശ്രീ ശിവരാമകൃഷ്ണൻ.
കേരള സമൂഹത്തിൽ ഇപ്പോൾ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് പുനരുപയോഗ ഊർജ മേഖലയിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന ചില ചട്ടങ്ങളെ ചൊല്ലിയുള്ള തർക്കമാണ്. വിവാദങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടാൻ പുതിയ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന നിരീക്ഷണങ്ങളുമായി സംസ്ഥാനത്തെ വൈദ്യുതി ബോർഡ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് ചില വസ്തുതകൾ മുന്നോട്ട് വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൻ്റെ സൗരോർജ വ്യാപനം ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് മുതലാണ് ശക്തി പ്രാപിച്ചത്. നെറ്റ് മീറ്ററിംഗ് സംവിധാനം നിലവിൽ വന്നതോടെ സംസ്ഥാനത്തെ അക്ഷയോർജത്തിൻ്റെ തലവര തന്നെ മാറിപ്പോവുകയുണ്ടായി. ആദ്യകാലങ്ങളിൽ അനർട്ടും പിന്നീട് K S E B L നേരിട്ടും ഗ്രിഡ് ബന്ധിത സൗരവൈദ്യുത നിലയങ്ങളുടെ സ്ഥാപന ചുമതല ഏറ്റെടുക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ സമാരംഭിച്ച ഊർജ കേരള മിഷൻ്റെ കീഴിൽ വൈദ്യുതി ബോർഡ് നടപ്പിലാക്കിയ കേരള മോഡൽ സൗര ഏറെ ജനപങ്കാളിത്തമുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. ഇതിൽ തന്നെ ഉപഭോക്താക്കളുടെ പുരപ്പുറം ഉപയോഗിച്ച് K S E B നേരിട്ട് നടത്തിയ നിക്ഷേപത്തിൽ ഉപഭോക്താവുമായി ഇരുപത്തഞ്ച് വർഷത്തെ കരാറിൽ ഏർപ്പെടുകയും ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ പത്ത് ശതമാനം ഉപഭോക്താവിൻ്റെ ലാഭവിഹിതമായി കൊടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പി എം സൂര്യഘർ പദ്ധതിയിലും ബോർഡ് പരമാവധി പരിശ്രമത്തിലൂടെ അതിൻ്റെ ഗുണഫലങ്ങൾ ഉപഭോക്താവിലേക്ക് എത്തിച്ച് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പൊടുന്നനെയുള്ള K S E ബിയുടെ മലക്കം മറിച്ചിൽ കേരളത്തിലെ സൗര പദ്ധതികളുടെ താളം തെറ്റിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ ഫലപ്രദമായി നേരിടുവാൻ ആഗോള സമൂഹം പരിസ്ഥിതി സൗഹൃദ ഊർജ ഉൽപ്പാദനത്തിന് ഏറെ ശ്രദ്ധ കൊടുക്കുകയാണിപ്പോൾ. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനവും ഫോസിൽ ഇന്ധനങ്ങളിലൂടെയുള്ള വൈദ്യുതി ഉൽപ്പാദനം കുറച്ച് പുനരുപയോഗ ഊർജ ഉൽപ്പാദനത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സംസ്ഥാനത്തിന് ആവശ്യമുള്ളതിൽ മൂവായിരം മെഗാവാട്ട് അക്ഷയോർജത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനാണ് നാം ലക്ഷ്യമിടുന്നത്. കൂടാതെ നമ്മുടെ വൈദ്യുതി ആവശ്യങ്ങളുടെ അൻപത് ശതമാനം രണ്ടായിരത്തി മുപ്പതിലും നൂറ് ശതമാനം രണ്ടായിരത്തി നാൽപ്പതോടെയും പുനരുപയോഗ ഊർജ സ്രോതസ്സുകളിൽ നിന്ന് ലക്ഷ്യം പൂർത്തീകരിക്കാനാണ് നമ്മൾ നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളത്. മറ്റൊന്ന്, രണ്ടായിരത്തി അമ്പതോടെ സമ്പൂർണ്ണ കാർബൺ രഹിത സംസ്ഥാനമായി ഉയർത്തുക എന്ന ഒരു വലിയ പ്രഖ്യാപനവും നമ്മുടെ സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയിട്ടുണ്ട്. എല്ലാ ലക്ഷ്യങ്ങളെയും തുരങ്കം വയ്ക്കുന്ന നടപടികളുമായാണ് വൈദ്യുതി ബോർഡ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സൗരോർജ പദ്ധതി നടത്തിപ്പിലൂടെ തങ്ങൾക്ക് അഞ്ഞൂറ് കോടി രൂപയിൽ പരം നഷ്ടം വരുന്നുണ്ട് പ്രതിവർഷം എന്നതാണ് കൗതുകകരമായ മറ്റൊരു വാദം ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. ഇത് തികച്ചും വാസ്തവവിരുദ്ധമാണ്. സൗരപദ്ധതികളിലെ നിക്ഷേപം, പരിപാലനം തുടങ്ങിയവ ഉപഭോക്താക്കൾ നേരിട്ട് ഏറ്റെടുക്കുകയാണ് ഉണ്ടാകുന്നത്. കൂടാതെ ഗ്രിഡ് അപ്ഗ്രഡേഷൻ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ആവശ്യമില്ലാതെ വരുന്നതിനാൽ വൈദ്യുതി ബോർഡിന് പ്രവർത്തന ചെലവ് ഗണ്യമായി കുറയുകയാണ് സംഭവിക്കുന്നത്. ഏകദേശം ഒരു യൂണിറ്റ് സൗരവൈദ്യുതി ഗ്രിഡിലേക്ക് പ്രവഹിക്കുമ്പോൾ യൂണിറ്റിന് ഇരുപത് പൈസ ചിലവ് കുറയുന്നതായാണ് പഠനങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഗ്രിഡിലേക്ക് പകൽ സമയം പ്രവഹിക്കുന്ന അധിക സൗര സൗരവൈദ്യുതി തങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുന്നു എന്നതാണ് ബോർഡിൻ്റെ മറ്റൊരു വാദം. ഇത്തരത്തിലുള്ള വൈദ്യുതി ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം പോലെയുള്ള സാങ്കേതിക വിദ്യകളിലൂടെ ശേഖരിച്ച് പീക്ക് അവറിൽ ഉപഭോക്താവിന് തന്നെ മടക്കി കൊടുക്കാവുന്നതാണ്. പുറമേ നിന്ന് അമിത വിലയ്ക്ക് വൈദ്യുതി വാങ്ങുന്നതും ഇതുമൂലം ഒഴിവാക്കാം. വിതരണ ശൃംഖലയിൽ ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കാതെ ഉപഭോക്താക്കളുടെ മേൽ ബാറ്ററിയുടെ അമിതഭാരം അടിച്ചേൽപ്പിക്കാനാണ് വൈദ്യുത ബോർഡ് ശ്രമിക്കുന്നത്. പകൽ മാത്രം ലഭിക്കുന്ന സൗരോർജ സൗരോർജം പാഴാക്കാതെ രാത്രികാലങ്ങളിൽ പ്രയോജനപ്പെടുത്തുന്ന പദ്ധതികൾ ലോകമെമ്പാടും നടക്കുമ്പോഴാണ് പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുവാനായിട്ടുള്ള നീക്കങ്ങൾ ഇവിടെ നടക്കുന്നത്.